മൺമറഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരവ് നൽകി ദീപപ്രയാണം. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി നെയ്യാറ്റിൻകരയിൽ നിന്ന് മാനവീയം വീഥി വരെയാണ് ദീപപ്രയാണം നടത്തിയത്. മാനവീയം വീഥിയിലെ പി ഭാസ്കരന്റെ പ്രതിമയ്ക്ക് മുന്നിൽ വെളിച്ചം പകർന്നുകൊണ്ടാണ് പരിപാടി അവസാനിച്ചത്.
മലയാളത്തിന്റെ ചരിത്ര പാരമ്പര്യത്തിലൂടെ യാത്ര. നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നാണ് സ്മൃതി യാത്ര ആരംഭിച്ചത്. നെയ്യാറ്റിൻകര MLA K Ansalan യാത്ര ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിഖ്യാത ചലച്ചിത്രകാരൻ JC ഡാനിയലിന്റെ മകൻ ഹാരിസ് ഡാനിയൽ സ്മൃതി ദീപം ആദ്യ അത്ലറ്റിന് കൈമാറി. പ്രേം നസീറിന്റെ ആദ്യകാല നായികയായ നെയ്യാറ്റിൻകര കോമളത്തിന്റെ വസതിയിലേക്ക് പിന്നീട് ദീപപ്രയാണമെത്തി. പ്രേം നസീർ, സത്യൻ തുടങ്ങിയവരുടെ സ്മൃതി മണ്ഡപങ്ങളിലൂടെ യാത്ര കടന്നുപോയി.
കോരിച്ചൊരിയുന്ന മഴയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. പക്ഷേ അപ്പോഴും ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, നമ്മൾക്ക് മുമ്പേ അഭിനയം കാഴ്ചവെച്ച അഭിനേതാക്കളുടെ, നമുക്കൊരിക്കലും മറക്കാത്തവരുടെ സ്മൃതി മണ്ഡപങ്ങൾ കയറി ഇറങ്ങുമ്പോൾ, സത്യൻ മാഷിന്റെയൊക്കെ സ്മൃതി മണ്ഡപങ്ങൾ കയറി ഇറങ്ങി ഒരു വലിയ ഘോഷം അവിടെ.
വട്ടിയൂർക്കാവിലെത്തിയ യാത്ര മലയാളത്തിന്റെ ആദ്യ നായിക PK റോസിയുടെ സ്മരണകൾ പുതുക്കി. ഒടുവിൽ തിരുവനന്തപുരം മാനവീയം വീഥിയിൽ തെളിയുന്ന ദീപം ബാക്കിയാക്കി സിനിമാസ്വാദകർ കാഴ്ചകളിലേക്ക് മടങ്ങി. മലയാളത്തിന്റെ മഹത്തായ ചലച്ചിത്ര പാരമ്പര്യം ഓർത്തെടുത്തുകൊണ്ടാണ് ദീപശിഖാ പ്രയാണം അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഇതൊരു തുടക്കമാണ്. വെള്ളിത്തിരയിലേക്കുള്ള തിരി അത് തെളിഞ്ഞു കഴിഞ്ഞു. രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.